കർത്താവേ കാത്തോളേ. ആ
എടുത്തമ്മ അവിടെ നിൽക്ക്.
എന്താടാ മനുഷ്യനെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കൂലേ?
ആ ഒരു സഹായം ചെയ്യാൻ വേണ്ടി വന്നാണ് ഞാൻ.
എന്ത് സഹായം?
നീ സൂക്ഷിച്ച് നടന്നോളാം. നിന്നെ എസ് I Mathew sir പൊക്കാൻ സാധ്യതയുണ്ട്.
എന്നെ എന്തിനാ എസ് I Mathew sir പൊക്കണം?
അതൊരു വലിയ സംഭവമാണ്. അതായത് കഴിഞ്ഞ ദിവസം സന്ധ്യയായപ്പോ ഞാൻ ഈ പുള്ളിയുടെ വീടിന്റെ വാതിക്കൽ കൂടി പോകുമായിരുന്നു. പെട്ടെന്ന് മുകളിൽ ബെഡ്റൂമിൽ ഒരു ലൈറ്റ്. ആരാ?
ആരാ?
എസ് ഐ സാറിന്റെ മോള്. ഞാൻ എന്ത് ചെയ്യുന്നറിയാം? പെട്ടെന്ന് ഞാൻ മതിലങ്ങ് ചാടി. മതിൽ ചാടിയിട്ട് ആ മൂവാണ്ടമാവ് കൂടി പെടച്ച് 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 അങ്ങ് മുകളിലേക്ക് കയറി.
എടാ പടച്ചു കേറടാ നീ.
അപ്പൊ അവൾ എന്ത് ചെയ്യാൻ പോവാ?
എന്തെടുക്കാൻ പോവാ?
കുളിക്കാൻ പോണ്. ഞാൻ എന്നിട്ടുണ്ടല്ല ഈ ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ കൂടി തല ഇങ്ങനെ അങ്ങ് ഇട്ട് ഇട്ടങ്ങ് നോക്കി.
ആ തലയിട് തലയിട് ഇട്ട് നോക്കിയിട്ട്.
നോക്കിയപ്പോ പെട്ടെന്ന് പുറകിന്ന് ആരാന്നൊരു വിളി.
ആ
ഞാൻ പറഞ്ഞു തൊമ്മനാണേന്ന് പറഞ്ഞ് നിന്റെ പേരും പറഞ്ഞ ഒറ്റ ഓട്ടം കൂടെ ഓടി.
എടാ മഹാഭാവി, നീ അല്ലെങ്കിൽ എന്നെ നാറ്റിച്ചിട്ട് അടങ്ങുള്ളൂ. നിന്റെ മേലെ നീ എന്റെ കൂട്ടത്തിൽ നടന്നു പോരുത്.
ഇതാണ് ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റില്ല. തമ്മ തമ്മ നിക്ക്.
ദേ തൊമ്മാ തൊമ്മാന്ന് വിളിച്ച് എന്റെ പുറകെ വരുന്നത് ഞാൻ എല്ലാ പരിപാടിയും നിർത്തിയിരിക്കാണ് പറഞ്ഞേക്കാം ഞാൻ.
എല്ലാ പരിപാടിയും നിർത്തിന്നാ?
ആ
നീ രണ്ടു ദിവസമായിട്ട് എവിടെ ആയിരുന്നു?
എടാ ഞാൻ മോഷണോ പിടിച്ചുപറിയൊക്കെ നിർത്തി.
ആണോ?
ഞാൻ ഇന്നലെ രാത്രി പോയി പള്ളിയിൽ അച്ഛനെ കണ്ടു, കുമ്പസാരിച്ച്.
ആ ഉവ്വ.
ഇനി മേലാൽ മോഷണിക്കൂല, പിടിച്ചു പറിക്കൂല, എല്ലാ പരിപാടിയും നിർത്തിയിട്ട് ദൈവത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പോയി.
അതൊക്കെ പോട്ടെ, കക്ഷത്തിലെന്തായിരിക്കണം?
പക്ഷത്തീ ബൈബിള്
ബൈബിൾ. ആ കൊള്ളാലോ, ഇതെവിടെ നിന്ന് കിട്ടി?
എടാ ഇന്നലെ കുമ്പസാരിച്ചോണ്ടിരിക്കുമ്പോ പള്ളിയിൽ അച്ഛൻ്റെ അടിച്ചു മാറ്റിയത്.
ആ അപ്പൊ നീ ഒരുപാട് നന്നാകും കേട്ടാ. പിന്നെ നീ പറഞ്ഞ ശരിയാടാ, നമ്മൾ ഈ കൊലപാതകവും പിടിച്ചുപറിയായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ
അതൊക്കെ ഇപ്പൊ മന്ത്രിമാരും പോലീസുകാരും ചെയ്യുമല്ലേ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണപ്പാ?
ഇനി നമ്മൾ ഇതൊക്കെ നിർത്തിയിട്ട് നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് തിന്നണം.
അന്തസ്സായിട്ട് പണി വെച്ചിരിക്കല്ലേ.
പണിയണ്ടാ നീ വാന്ന് ഞാനല്ലേ പറയണ.
എന്ത് പണി ആണോ?
വാ വാ. ആ കിട്ടി കിട്ടി കിട്ടി. അതെ അതെ.
എന്റെ ആശാനെ രാവിലെ മുതൽ ഇതും കൊണ്ട് കുത്തിയിരിക്കണം, അല്ലാതെ ഒരൊറ്റ മനുഷ്യൻ വന്ന് മീൻ മേടിക്കണില്ല.
ആ എടാ പൂക്കളയിട്ട പോലെ മീൻ നിരത്തി വെച്ച കച്ചവടം നടക്കുന്നില്ല.
ആ ആ അവര് നമ്മളെ പിള്ളേർ ശരിക്കും കൂണുണ്ടല്ലോ.
വിളിച്ചു പറ. ഇതെന്താ കേസ്? എന്താടാ ഇനിയിപ്പൊ എന്ത്?
എന്താ കേസ്? ഞാൻ പറഞ്ഞില്ലേ ഈ മീൻ ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ല, ഒരു ബോർഡ് എഴുതി വെക്കണം.
ഏ പിന്നെന്ത്? അതാണ് പറഞ്ഞ ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞ ഒരു ബോർഡ് എഴുതി വെക്കണമെന്ന്.
എന്നാ ബോർഡ് എഴുതി വെക്കാശാനെ.
ആ ആ അടിപൊളി.
എന്തായാലും ഇനി നമ്മുടെ കച്ചവടം പൊടി പൊടിക്കും.
പൊടി പൊടിക്കും. എടാ ആരുടെ പന്നണ്ടാ? ആ വിളിച്ചു വിളിച്ചു വിളിച്ചു. മീനേ മീൻ.
മീൻ
എന്ത് മീനാട്ടാ ഇത്?
ഇത് നെയ്മീൻ.
ഇത് നെയ്മീനാ? ഇത് ചാളയല്ലേ ഇത്?
ആ ഏ
ആ ചാളക്കെന്താണോ നെയ്യില്ലേ?
ആ ഇത് ചാളയല്ലേ? ചാളക്ക് നെയ്യുണ്ട്, പക്ഷെ ഇത് നെയ്മീനല്ല. അത്
അപ്പൊ വേണമെങ്കിൽ മേടിക്കണോ?
ആ നെയ്
അല്ലേ പിന്നെ നമ്മളോടാ കളി.
ഇവിടെ മീൻ വിൽക്കപ്പെടും.
ആ ഇവിടെ മീൻ വിൽക്കപ്പെടും.
ഇവിടെയാണ് മീൻ വിൽക്കുന്നത്, അപ്പുറത്തല്ല.
അല്ല ഇല്ല.
ആ പിന്നെ ഇതെന്തിനാ ഇവിടെ എന്ത് വെച്ചേക്കണത്?
അപ്പൊ ഇവിടെ ഒന്നും വേണ്ട,
ഇവിടെ മീനിന്റെ ആവശ്യമൊന്നുമില്ല, മീൻ വിൽക്കപ്പെടുന്നതിന്റെ ആവശ്യമൊന്നുമില്ല, അത് വേണ്ട.
ഇവിടെ ഒന്നും വേണ്ടല്ലേ? എടാ നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞാടാ ഇവിടെ ഒന്നും വേണ്ടെന്ന്. വെട്ടടാ, മായ്ക്കടാ, വെട്ടിക്കള വെട്ടിക്കള, ഇവിടെ വേണ്ട, മായ്ക്കടാ.
ഇവിടെ വെട്ടിക്കളയല്ലേ
ആ ആ കള കണ്ട.
ഇനി ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കരുത്. ദേ ഇവിടെ കളഞ്ഞു.
ഇപ്പൊ ഇപ്പൊ എന്ത് വൃത്തിയുണ്ട്.
ഇനി ഓക്കെ ആണല്ലേ?
ആ
ഓ ചാള ചാളേ.
ഹലോ, ചാള ഉണ്ടോ?
ആ ചാള ഉണ്ടാന്നറിയാൻ പാടില്ല, ചായ കുടിച്ചിട്ടുണ്ടാവും.
എന്തെന്ന്
അല്ലേ ഞങ്ങൾ രാവിലെ പിടിച്ചാണ്, ചിലപ്പോ ചായ കുടിച്ചു കാണും.
ആ ആ
കളിയാക്കണേ.
എന്തായി?
അയിലേണ്ട മണങ്ങ്
അതിലുണ്ട്. പിന്നെ
മണങ്ങുണ്ട്,
മുള്ളൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുള്ളനുണ്ട്.
കട്ടിലുണ്ട.
പിന്നെ വട്ടിലുണ്ട്.
ആ എനിക്കിതൊന്നും വേണ്ട, ഒരു മീൻ കച്ചവടം ഇതൊക്കെ വേണം, അത് പറയാൻ വേണ്ടിയിട്ടാണ്.
അല്ല ചേട്ടനേതാ വേണ്ടത്? ആണാ?
എന്താ എഴുതി വെച്ചേക്കണത്?
ഏ
മീൻ വിൽക്കപ്പെടും.
ആ വിൽക്കപ്പെടും,
നിങ്ങളിവിടെ എന്ത് പരിപാടി നടത്തുന്നത്?
മീൻ വിൽക്കണം.
മീൻ വിൽക്കപ്പെടും.
ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ, മീനല്ലേ വെക്കണം.
അല്ല മീന് ആ
പിന്നെ എന്തിനാടാ മീൻ വിൽക്കപ്പെടും എന്ന് എഴുതി വെക്കണത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
മീൻ വിൽക്കപ്പെടുമെന്ന് വേണ്ടല്ലേ?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ മീനിന്ന് വേണ്ട അല്ലേ?
മീൻ വേണ്ട.
ആ എടാ ഞാൻ പറഞ്ഞടാ മീനിന്ന് വേണ്ട, ഞാൻ പറഞ്ഞടാ കഴുതേ.
ആ
മീനൊന്നും വേണ്ട, ഞാൻ മാറ്റി കളയാൻ പോയി.
മായ്ക്കടാ മായ്ക്ക്, മീനിന്ന് വേണ്ട, മായ്ച്ചോളാം മായ്ച്ചോളാം.
പിന്നെ ഓ ഓ
ഹലോ, ഇതെന്താ പരിപാടി?
ആ
പുതിയ ബിസിനസ്, മീൻ കച്ചവടം.
മീൻ കച്ചവടം.
ആ
ആ കൊള്ളാം കൊള്ളാം. ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ.
ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ വിൽക്കപ്പെടും?
അതെ
അല്ല, വിൽക്കാൻ വേണ്ടി വെച്ചേക്കണല്ലേ?
അതെ,
അതെ. പിന്നെ എന്തിനാ വിൽക്കപ്പെടും പറഞ്ഞു വെച്ചേക്കണത്? അതിന്റെ ആവശ്യമില്ല, എടുത്ത് കളഞ്ഞേക്ക്. ഏ വേണ്ട വേണ്ട, കളഞ്ഞേ കളഞ്ഞേ കളഞ്ഞേ.
വിൽക്കപ്പെടുന്നു വേണ്ടല്ലേ? ആ വിൽക്കപ്പെടു. എടാ നിന്നോട് ഞാൻ നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞാടാ വിൽക്കപ്പെടുന്നു വേണ്ടത്.
ചുരുക്കി പറഞ്ഞ ചുരുക്കി പറഞ്ഞ വിൽക്കപ്പെടും, മാറ്റണം, അത്രയല്ലേ ഉള്ളൂ.
ബോർഡേ മാറ്റി.
അത് ഞാൻ മാറ്റിക്കൊള്ളാം.
ബോർഡ് വേണ്ട, ബോർഡ് വേണ്ട, കളാ ബോർഡ് വേണ്ട, അങ്ങ് പോട്ടെ.
ആ ഓ
അല്ല പിന്നെ നീ വിളിച്ചു പറ. ആ വീശി വീശി വീശടാ.
ഹലോ, ഇതെന്താണ് രണ്ടുപേരോട് മീനൊക്കെ നിരത്തി വെച്ചിട്ട് എന്താ പരിപാടി?
ആ ഹാ ഹാ മീൻ നിരത്തി വെച്ചിട്ട് ക്യാരംസ് കളിക്കുവാ.
കണ്ടാൽ അറിഞ്ഞൂടെ, മീൻ കച്ചവടം ഞങ്ങളുടെ പുതിയ ബിസിനസ്.
ആ അതെ അതെ.
മീൻ കച്ചവടം ചെയ്യാനിരിക്കണാ? എന്റെ പൊന്നിയേട്ടാ, നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ എനിക്കിത് ഇപ്പൊ മനസ്സിലായത് മീൻ കച്ചവടം ചെയ്യാനിരിക്കാന്ന്.
ആണാ?
പുതിയതായിട്ടൊരു ബിസിനസ് ഒക്കെ തുടങ്ങുമ്പോ ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണ്ടേ, ഇവിടെ മീൻ വിൽക്കപ്പെടും, എന്നാലേ ആളുകൾ വന്ന് വാങ്ങിക്കോളൂ.
എന്തെന്ന്? ആണോ? ആണല്ലേ?
എന്തിട്ട് മനുഷ്യരാടും.
എടാ മത്തി തലയാ, നിന്നോട് ഞാൻ പറഞ്ഞതാണ് എന്റെ മുമ്പിൽ സംസാരിക്കില്ലേ സംസാരിക്കില്ലേ എന്ന്.
അയ്യോ തല്ല് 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 വേണ്ട, ഇല്ല ഇല്ല, സംസാരിക്കില്ല, അമ്മ സംസാരിക്കില്ല.
ഇനി സംസാരിക്കുവാ നീ? എടാ നിന്നോട് ഞാൻ പറഞ്ഞാണ് ഇവിടെ ബോർഡ് വെക്കാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇനി മേലാൽ ആണല്ല, ഇനി ബിസിനസ് ഞാൻ പറയും, നീ എന്റെ കൂടെ വാ.
നീ പറഞ്ഞ ബിസിനസ് ചെയ്യാ. ആ ആ ഓക്കെ പിടി.
വാടാ വാടാ. ആ വാ.
ആ ആ അയ്യോ. ആ
ഈ നടപ്പാതയിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഒരു പുതിയ ആയുർവേദ അപ്പോയിന്റ്മെന്റ് ഓയിൽമെന്റ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറാവ്യാധികൾ, അലച്ചിൽ, പുകച്ചിൽ, വായുവിന്റെ കോപം, ഇങ്ങനെയുള്ള എല്ലാവിധ അസുഖങ്ങൾക്കും അത്യുത്തമമാണ് കേട്ടോ ഈ മരുന്ന്. ഇത് ഒരു ബോട്ടിൽ പത്ത് രൂപയാണ്. ഈ മരുന്നിന്റെ പേരാണ് അതെ ഈ ഗ്ലോബലച്ചാതി എണ്ണ വെട്ടിയാൽ ഒരു മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ആദികൾ, വ്യാധികൾ, മാറാവ്യാധികൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾക്ക് പുളിച്ചു തികട്ടലുണ്ടാകുക.
ഗോബ്ലലച്ചാതി എണ്ണ. ആ
അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ തൈലം എടുത്ത് ഒരു ഔൺസ് കുടിച്ചാൽ മതി കേട്ടോ. ഈ തൈലത്തിന് വെറും പത്ത് രൂപയുള്ളൂ. ഈ തൈലത്തിന്റെ പേരാണ്
ഗോബ്ലലച്ചാതി എണ്ണ.
ഗ്ലോ
ഇല്ലാട്ടാ, നുണ പറയണാട്ടാ. ആ നുണ പറയണാണ്, രണ്ടുപേരും കള്ളന്മാരാണ്, സത്യം എനിക്കറിയാവുന്നതല്ലേ.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ മരുന്ന് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മൃഗങ്ങൾ കൂടിയുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളുടെ പുരക്ക് ചുറ്റിനും ഒഴിച്ചു കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകുകയില്ല. ഗോബ്ലലച്ചാതി എണ്ണ.
അതെ, ഗ്ലോബലച്ചാതി എണ്ണ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാദം, പിത്തം, കഫം, മലമൂത്രം എന്നിവയുടെ ഏത് അസുഖത്തിനും പറ്റിയ ദിവ്യ ഔഷധമാണ് ഗ്ലോബല.
ആ ഉവ്വ.
ഉമ്മാ തട്ടിപ്പാട്ടാ, ആ തട്ടിപ്പാന്ന്, രണ്ട് തട്ടിപ്പാ. എനിക്കറിയാവുന്നല്ലേ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുള്ളത് ഉമ്മാര്.
പ്രിയമുള്ളവരെ, സത്യമായിട്ടും ഇത് അത്തീത്തി ചെത്തി ചെമ്പരത്തി അരുത് മരുന്ന് ചെറുതന മേമ്പ് തേങ്ങ വേണ്ട മാങ്ങ മൂങ്ങ കായാമ്പൂ കരിങ്ങാട്ടുപൂ ചകിരി ചിരട്ട ചാക്കരി നെല്ലിക്ക തന്നിക്ക ഗോവയ്ക്ക വെണ്ടയ്ക്ക ദിവ്യ ഔഷധങ്ങൾ ഉരലിട്ട് അരച്ചു പിഴിഞ്ഞ ഊറ്റി ദ്രാവകമാക്കിയ ഒരു ദിവ്യ ഔഷധമാണ് ഗ്ലോ ബലച്ചാതി എണ്ണ.
പിന്നെ എനിക്കറിയാവുന്നതല്ലേ, ഇവന്മാരെ രണ്ടിനെ കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടി ജംഗ്ഷനിലിട്ട് നാട്ടുകാർ ഊടുപാട് തല്ലി മെനകേടാക്കിയതല്ലേ. ആ ഈ കഴിഞ്ഞ ആഴ്ച.
എന്റെ ദൈവത്തിനാണ് സത്യം.
ഗോപാലിച്ചാതി എണ്ണ
കാലിനുണ്ടാകുന്ന വേദന
ആവശ്യമില്ലാത്ത മരുന്നുമായിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ഊടായിപ്പോയിട്ട് ഇറങ്ങിയേക്കല്ലേ നീയൊക്കെ.
അല്ല, ഇത് ഉടായ്പല്ല, തൈലമാണ്, തൈലം.
സത്യമായിട്ട് ഇത്
ഗ്ലോ ബലച്ചാതി എണ്ണ.
എന്നിട്ട് വെറുതെ നിങ്ങളെ രണ്ടിനെ കച്ചേരിപ്പടിക്കിട്ട് ആൾക്കാർ തല്ലി ഇടിച്ചത്.
അയ്യോ അയ്യോ അയ്യോ,
എടാ
ഏത് മഹാഭാവിയാണ് ഈ വിളിച്ചു പറയണത്?
നമ്മളിവിടെ മരുന്ന് കച്ചവടം നടത്തിയ പാരാണ് അവിടെ ഇവിടെ എന്നൊക്കെ നമ്മൾ കള്ളന്മാരാണെന്ന്.
ഇല്ലെന്ന് എനിക്കറിയാവുന്നതല്ലേ, തട്ടിപ്പാന്ന്, വെറും തട്ടിപ്പ്. ഒരാളല്ല രണ്ടുപേരും തട്ടിപ്പാ. എന്റെ അച്ഛനും ചേട്ടനും അല്ലേ, എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയാമോ? നാറുകളെ രണ്ടുപേരും. നമ്മളെ ഇതൊക്കെ വെറുതെ ഫോണിൽ പറഞ്ഞ് പൈസ കളയേണ്ട കേസില്ല കേട്ടോ. ആവശ്യമുള്ളപ്പോ വീണ്ടും വിളിക്കാം. ഓക്കെ. എടാ വൈഫ് വെയിറ്റ് ചെയ്യുന്നു, പിന്നെ വിളിക്കാം. അയ്യോ എൻ്റെ അല്ല കൂട്ടുകാരൻ്റെ വൈഫ്, ആരോടും പറയണ്ട. ഓക്കെ.
അയ്യോ.
ആ ബിംബം മിഴി തുറന്നു.
ഡാ മോനെ, ഡാ ഡാ മോനെ, എടാ നിന്നെ, ഹാ നിന്നെ എവിടെ?
ഏ ഏ അയ്യോ,
നീ എന്ത് പണിയാ മോനെ കാണിക്കുന്നേ?
അല്ല ഞാനിവിടെ വേറൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതാ.
എന്തത്യാവശ്യം? നീ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതാകരുത് കേട്ടോ.
അതെന്നാ
നീ എത്ര ദിവസമായിട്ട് വീട്ടിൽ പണിക്ക് വരാൻ പണിക്ക് വരാന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോടാ?
തിരക്കാരൻ തന്നെ എനിക്ക്.
പിന്നെ തിരക്ക്, കള്ളു കുടിക്കാൻ നിനക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പണി വല്ലതും ചെയ്ത് വല്ല കാശുണ്ടാക്കാൻ അവന് സമയമില്ലാത്തത് എന്ത്?
അല്ല അതല്ല.
അതെ, ഞാൻ വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്.
ഏ
ഞാൻ ഇന്ന് അത്യാവശ്യമായിട്ട് എറണാകുളം വരെ പോവാ.
ആ എന്താ?
അതുകൊണ്ട് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാനൊരു ചെക്ക് തരാം.
ആ
നീ ബാങ്കിൽ പോയത് മാറിയിട്ട് കറക്റ്റായിട്ട് ക്യാഷ് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ദേ ദൈവത്തെ ഓർത്ത് വേറെ വഴിക്കൊന്നും പോകരുത്. ക്യാഷ് ഇഷ്ടം പോലെ ആവശ്യമുള്ള സമയമാ.
ഇല്ല ഇല്ല. ആ
എന്നാ ദേ ഇതാണ് ചെക്ക്. ബാക്കിൽ ഒപ്പിട്ടിട്ട് വേണം ക്യാഷ് വാങ്ങാൻ.
ആ ആ
ഏഹ് പിന്നെ ദേ ഒന്നോ രണ്ടോ രൂപയൊന്നുമല്ല, പതിനായിരം രൂപയാണുള്ളത്.
ആ ആ
വളരെ സൂക്ഷിച്ചു വേണം വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ. ഓക്കെ ആണല്ലോ?
ഓക്കെ,
കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഒരുപാടുള്ള സമയം അറിയാലോ.
അറിയാം അറിയാം.
ഏ ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, ക്യാഷ് മേടിക്കുക, ഭദ്രമായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് വീട്ടിൽ കൊണ്ട് ചേച്ചിട്ട് കൊടുത്താൽ മതി. ഏ
ബാക്കിൽ ഒപ്പിടുക, ചെക്ക് കൊടുക്കുക, പൈസ വാങ്ങിക്കുക, ഭദ്രമായിട്ട് വെക്കുക, ചേച്ചി കൊടുക്കുക.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ഓക്കെ ആണല്ലോ? എന്നാ പൊയ്ക്കോ.
ഏ ഏ
ഡാ നിന്നെ ഒന്നും രണ്ടും രൂപയൊന്നുമല്ല, പതിനായിരം രൂപയാണുള്ളത്. കള്ളന്മാരും കൊള്ളക്കാരൊക്കെ ഉള്ള സമയമാണ്. നീ ചതിക്കരുത്. എനിക്കൊട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് നിന്നെ ഏൽപ്പിക്കുന്നത്.
മുതലാളി ഒന്ന് പോയേ, എന്നെ പേടിപ്പിക്കാൻ ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
ഏ അയ്യോ ഡാ സൂക്ഷിച്ചോണേ, ഒന്നും രണ്ടും രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ. എന്താക്കുവോ എന്തോ ഇവൻ.
ഓക്കെ, ഞാൻ അയച്ചു. ഞാനതവിടെ ക്ലിയർ ചെയ്തോളാം. പ്രോബ്ലം ഒന്നുമില്ല. ഏ ഓ നോ പ്രോബ്ലം. പിന്നെ ആഹാ ഏ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഏ സാറേ നമസ്കാരം.
എന്താണോ?
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
ഈ ചെക്ക് മടങ്ങിയാൽ കുഴപ്പമുണ്ടോ സാറേ?
പിന്നെ ചെക്ക് മടങ്ങിയ വലിയ പ്രശ്നമല്ലേ?
ആ പ്രശ്നമാണോ?
പിന്നെ
അയ്യോ, എന്നാ ഞാൻ പോവാ.
അതെന്നാ അതെന്നാ
ഏ അല്ല, ഞാൻ കൊണ്ടുവന്ന ചെക്ക് മടങ്ങിപ്പോയി സാറേ.
ഓ എൻ്റെ എടോ എടോ താൻ ചെക്ക് കൊണ്ടുവന്നത് എന്തിനാ? പൈസ മാറാനാണോ?
ഇത് പൈസ മാറാൻ മുതലാളി പറഞ്ഞു, ഇത് കൊടുത്തിട്ട് പൈസ മാറാൻ പറഞ്ഞു.
പൈസ മാറാൻ.
ആ
ഓക്കെ, എന്തോ നാടോ ഇത്?
എന്താ?
ഒരു ചെക്ക് ഉണ്ടെന്ന കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട്.
എന്ത് മര്യാദയാ?
ഇതിന്റെ മറുഭാഗത്ത് സൈൻ ചെയ്യണം, ഒപ്പിടണം.
സൈന ആ ഒപ്പ്.
പോ, ഒപ്പിട്ടുണ്ടോ? അച്ഛല്ലേ, പോ.
അപ്പൊ സാറൊരു പേന ഇങ്ങനെ.
പേനെ പേനൊന്നുമില്ല, അവിടെ പോയി ചോദിക്ക്. ഓ ചുമ്മാ.
ചേട്ടാ ജസ്മി ഒരു പേന ഇങ്ങനെ. ഇത്രയും കേസുള്ളൂ, ഇപ്പൊ കാണിച്ചു തരാം ഞാൻ ഒപ്പിട്ട്. ആഹാ
ഞാൻ ക്ലിയർ ചെയ്തോളാം കേട്ടോ.
ഇന്നാ പിടിച്ചോ. ഇനി ആ പൈസ ഇങ്ങനെ
എന്നാ കൊണ്ടോ.
പോട്ടെ. ഇതേ
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ട് രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ദൈവമേ, ബാങ്ക് തൊട്ട്
സൂക്ഷിച്ചോണേ, ഒന്നും രണ്ട് രൂപയല്ല, പതിനായിരക്കണക്കിന് രൂപയാണ്. കള്ളന്മാരുള്ള സമയമാണ്, കേട്ടല്ലോ.
ആരാണ് ഈ പൈപ്പ് ഇവിടെ കൊണ്ടാ വെച്ചത്? ഈ പൈപ്പ് അയ്യോ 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 ഓടി വരണേ! അയ്യോ എന്നെ പൈസ തട്ടിപ്പറിക്കാൻ വരുന്നേ!
ആരാണ് നിന്റെ പൈസ തട്ടിപ്പറിക്കാൻ വന്നത്?
താൻ
ആരാ? ഞാൻ എങ്ങനെയാണ് നിന്റെ പൈസ തട്ടിപ്പറിച്ചത്?
പിന്നെ താനെന്തിനാ എന്നെ തല്ലിയത്?
ഒപ്പിടാൻ പേന മേടിച്ച തരാൻ പാടില്ലടാ പട്ടി.
അയ്യോ
ഈ പപ്പടം നിനക്ക് അറിയാൻ പാടില്ലടാ.
അയ്യോ അയ്യേ.
ആ
ശ്രതകാകിളി വൃത്തത്തിൽ രണ്ടാം പാദത്തിലെ നിയമം രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് മഞ്ചരിയായിട്. മഞ്ചരിയുടെ ഒരു കാര്യം.
ഏതാ?
ഹാ പുഷ്പമേ, അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്കെ നീ.
ആ ആ അടിപൊളി, ഉഗ്രൻ.
മലയാളം മലയാളം പോലൊരു ഭാഷ കേട്ടോ ഈ ലോകത്തില്ല എന്ന് വേണം നമുക്കിപ്പോ പറയാനായിട്ട്.
ആ ശരിയാ, ഉഗ്രൻ ഭാഷയാ.
ബസ്സിപ്പോൾ വരുമോ സഹോദര?
ഏ ബസ് പോലുമെന്നറിയത്തില്ല, ഇപ്പൊ ഒരു വാള് വരും.
ആ ആ ആ ആഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര.
ഇതിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്ക നീ.
ആ
ഏ
എവിടെ പോകുന്നു സഹോദരൻ?
ഞാൻ എങ്ങും പോണില്ല, ഞാനിപ്പോ അപ്പുറം വരെ പോയിച്ചു വന്നാ.
എന്താണ്
ഞാനിപ്പോ എങ്ങും പോണില്ല, ഞാൻ അപ്പുറം വരെ പോയിച്ചു വന്നാന്ന്.
മലയാളത്തിലുള്ള പരിജ്ഞാനം കുറവാണല്ലേ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മലയാളം നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചരിക്കുമ്പോൾ അതിൽ കർത്താവ് ഉണ്ടാവണം, ക്രിയ ഉണ്ടാവണം, കർമ്മമുണ്ടാവണം. ഞാനൊരു മലയാളം അധ്യാപകനാണ്, അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് സംസാരിക്കുന്നത്.
എന്തുണ്ടാവണം?
സ്നതകാകളി വൃത്ത ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ഇപ്പൊ എന്നോടൊന്ന് ചോദിക്കൂ, ഞാൻ ചോദിച്ച ചോദ്യം എന്നോടൊന്ന് ചോദിക്കൂ.
അല്ല, ഞാൻ എന്ത് ചോദ്യം ചോദിക്കണ്ടത്?
താങ്കൾ എവിടെ പോകുന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ താങ്കൾ ഞാൻ എവിടെ പോവാടേ എന്ന് പറഞ്ഞല്ലോ, അതുപോലെ എന്നോടൊന്ന് ചോദിക്കൂ.
ആ ആ താങ്കൾ എവിടെ പോകുന്നു?
ഞാൻ ഞാൻ ആലപ്പുഴ വരെ പോകുന്നു.
ആ
അതിൽ ഞാൻ കർത്താവാണ്.
ആ
ആലപ്പുഴ വരെ എന്നുള്ളത് കർമ്മമാണ്, പോകുന്നു എന്നത് ക്രിയയാണ്.
ആ ആ
നമ്മൾ എന്ത് സംസാരിച്ചാലും അതിൽ കർത്താവ് ഉണ്ടാവണം, കർമ്മമുണ്ടാവണം, ക്രിയ ഉണ്ടാവണം.
ഉണ്ടാവും.
അങ്ങനെ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ തന്നെ അവിടെ ദോണ്ട് അവിടെ അതില്ലേ അവിടെ.
സ്നതക അങ്ങനെ പറയരുത് സുഹൃത്തെ.
അതിന്
ദോ അപ്പുറത്ത് അങ്ങനെയൊന്നും അല്ല മലയാളം സംസാരിക്കേണ്ടത്.
പിന്നെ എങ്ങനെയാ മലയാളം സംസാരിക്കേണ്ടത്?
എന്നോട് ചോദിക്കൂ, എന്നോട് അതുപോലെ ചോദിക്കൂ.
ആ താങ്കൾ എവിടെയാ താമസിക്കുന്നത്?
ഞാൻ തൊട്ടടുത്ത പ്രദേശമായ ഇടപ്പള്ളിയിൽ താമസിക്കുന്നു.
ആ
അതിൽ ഞാൻ കർത്താവാണ്. തൊട്ടടുത്ത പ്രദേശമായ ഇടപ്പള്ളിയിൽ എന്നുള്ളത് കർമ്മമാണ്, താമസിക്കുന്നു എന്നുള്ളത് ക്രിയയാണ്.
ആ
നമ്മൾ എന്തും അതുപോലെ വേണം മുന്നോട്ട് സംസാരിച്ച് പോകാനായിട്ട്. മനസ്സിലായില്ലേ?
ആ
മലയാളത്തിൽ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിച്ച് പോകുന്നത്.
എനിക്ക് ആ
അതാണ്, നമ്മൾ എന്ത് സംസാരിച്ചാലും കർത്താവ്, കർമ്മ, ക്രിയ ഇത് വേണം. എന്താണ് സഞ്ചിക്കുള്ളിലിരിക്കുന്നത് സഹോദര?
അത് കർത്താവ് കുറച്ച് പച്ചക്കറി വാങ്ങിച്ചതാ.
കർത്താവ് പച്ചക്കറി മേടിച്ചിട്ട് വന്നു എപ്പോ?
ആ ആ കർത്താവല്ല സാറിപ്പോ പറഞ്ഞില്ലായിരുന്നോ കർത്താവ് കർമ്മം ക്രിയയൊക്കെ വേണമെന്ന് സംസാരിക്കുമ്പം?
പിന്നെ ആ
അതിലെ കർത്താവായ ഞാൻ കുറച്ച് പച്ചക്കറി, അതായത് കർമ്മമായ പച്ചക്കറി ക്രിയ ചെയ്തുകൊണ്ട് വന്നതാ. മനസ്സിലായോ? ഏ
നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ കർത്താവ്, കർമ്മം, ക്രിയ എന്ന് പറഞ്ഞത് ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത് കേട്ടോ.
പിന്നെ ഏതാ ഉദ്ദേശിച്ചത്?
നമ്മൾ അതിനുള്ള പരിജ്ഞാനം കൊണ്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അല്ലാതെ വെറുതെ പച്ചക്കറി മേടിച്ചു, കർത്താവ് പച്ചക്കറി മേടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളത്തിൽ നമുക്കൊരു പരിജ്ഞാനം ഉണ്ടാവണം, മനസ്സിലായില്ലേ?
ആ അതെ.
കർത്താവ് ഉണ്ടാവണം, കർമ്മം ഉണ്ടാവണം, ക്രിയ ഉണ്ടാവണം. ചുമ്മാ കർത്താവ് പച്ചക്കറി മേടിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ട് വന്നിരിക്കുക.
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു, ഒരു സംശയം ചോദിക്കാമല്ലോ.
എന്നോട് താങ്കൾ ഇനി ഒരു വാക്ക് പോലും സംസാരിക്കണ്ട. എന്താണ് എന്താണ് സംശയം? എന്താണ് ചോദിച്ചോളൂ.
ഏ ഈ കർത്താവ് പച്ചക്കറി മേടിച്ചത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഇത്ര കുഴപ്പമില്ല.
ആ
കർത്താവ് കർമ്മം ക്രിയയുടെ പ്രശ്നം തന്നെ ഇപ്പം. ആ
സ്നതക, അത് നമ്മൾ മലയാളത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
എങ്കിൽ മാത്രമേ താങ്കൾക്ക് അതിനുള്ള ഉത്തരം കണ്ടെത്താൻ പറ്റുകയുള്ളൂ.
ആ പറ്റത്തുള്ളൂ.
മനസ്സിലായല്ലേ?
ആ അതെ അതെ.
ഇനി ഞാൻ അങ്ങോട്ട് ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
ഞാൻ പോകുന്നത് വരെ, ബസ് വരുന്നത് വരെ ഒരക്ഷരം പോലും താങ്കളോട് സംസാരിക്കാൻ പാടില്ല. കാരണം തനിക്ക് കർമ്മമുള്ള ഒരു വാക്ക് പോലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കർമ്മമുള്ള എന്തെങ്കിലും ഒരു ഒരു വാചകം താങ്കളെ കൊണ്ട് സംസാരിക്കാൻ കഴിയുമോ?
അങ്ങനെയൊന്നും പെറ്റു വെക്കല്ലേ, ബെറ്റ് വെച്ചാൽ അടിപൊളിയായിട്ട് സംസാരിക്കും ഞാൻ.
എന്നാ ഒരു വാക്ക് ഒന്ന് സംസാരിച്ചേ.
എന്നാ സംസാരിക്കാം.
ആ
എൻ്റെ വല്യമ്മ മരിച്ചുപോയി.
എന്റെ ഞാനൊരു മലയാള അധ്യാപകനായതുകൊണ്ട് മാത്രം കാലവാരി അടിക്കുന്നില്ല കേട്ടോ.
ഏ അതിനാ
എന്റെ വല്യമ്മ മരിച്ചു, അതിലെവിടെയാടാവേ കർമ്മം?
അങ്ങനെ പറയല്ലേ. എൻ്റെ വല്യമ്മ മരിച്ചു കഴിഞ്ഞ പതിനാറ് ദിവസം കർമ്മത്തോട് കർമ്മമായിരുന്നു. അതിനകത്ത് കർമ്മമില്ലെന്ന് പറഞ്ഞാണല്ലോ എൻ്റെ സ്വഭാവം മാറും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ആ
ഞാൻ ഇനി പോകുന്നത് വരെ ഒരു അക്ഷരം പോലും താങ്കളോട് മിണ്ടാൻ പാടില്ല.
ഓ
മലയാളത്തെ കുറിച്ച് പരിജ്ഞാനമില്ലാത്ത ഒരാള് മലയാള അധ്യാപകനോട് സംസാരിക്കാൻ പാടില്ല. കർത്താവ്, കർമ്മം, ക്രിയ ഇതില്ലാതെ എന്നോട് ഒന്നും സംസാരിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ?
ഹോ ഓ അയ്യോ.
വെറുതെ ഇരിക്കുകയാണ് ചുമ്മാ മലയാളത്തിന്റെ പേര് കളയാനായിട്ട്.
പിന്നെ കർത്താവ് കർമ്മം ക്രിയ. അല്ല, ഞാൻ ഒരു കാര്യം
കർത്താവുണ്ടോ? ഇല്ലല്ലോ. മിണ്ടരുത് എന്നോട്.
അല്ല, ഞാനൊരു സം അയ്യോ ഇല്ല.
ക്രിയ ഉണ്ടോ അതിലില്ലല്ലോ? ഒന്നും സംസാരിക്കണ്ട. കർത്താവ്, കർമ്മം, ക്രിയ, ഇത് മൂന്നുള്ള ഐറ്റംസ് കൊണ്ട് വാ, നമുക്ക് സംസാരിക്കാം.
ആ ആ
അല്ലെങ്കിൽ ഇങ്ങോട്ട് സംസാരിക്കണ്ട.
കർത്താവ് കർമ്മം ക്രിയ. അല്ലെന്നേ ഈ ഐറ്റംസ് ഇല്ല. ഏ
കർത്താവിന് വിചാരിച്ചൊന്നും മിണ്ടാതിരിയടാ കേട്ടോ.
ആ
ഞാനൊരു മലയാള അധ്യാപകനാണ്, അതുകൊണ്ടാണ്.
ആ അതാ ഇപ്പൊ കുഴപ്പമായി പോയെ.
ബസ്സും വരുന്നില്ലല്ലോ ഇവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട്.
ഉം. ആ അതാണ് ഇപ്പൊ വരും. കർത്താവ് കർമ്മം ക്രിയ. രാവിലെ ഇറങ്ങിയേക്കുവാ, വേറെ ഒരു പണിയില്ല. ആ ആ പോയോ? ആ ആണ്ടെ കർത്താവ് മൂക്കും കുത്തി വീഴും ഇപ്പൊ. ഈ കർത്താവ് എന്ന് പറഞ്ഞ നമ്മുടെ ഉറക്കം. എന്താണ്? ഏ ഒന്നുമില്ല. ആ വലിയ പുള്ളിയാ കർത്താവ് കർമ്മ ക്രിയ മൂന്നെണ്ണായിട്ട് നടക്കുന്ന ടീമാ. വലിയ പുള്ളിയാ.
ശ്ലതകാകളി വൃത്ത അഞ്ച് പാദ
എന്താ ഇത്? കർത്താവ് കർമ്മക്രിയ ആ സാധനം ഇപ്പൊ കേട്ട.
ആണാ?
എന്ത് ചേനാന്ന് പറയുന്ന ഒരു മനുഷ്യനെ. ഏ ആ ഉറങ്ങിക്കോ കർത്താവിരുന്ന് ഉറങ്ങിക്കോ, സാറിന്റെ കർമ്മം കൊണ്ടവൻ പോയി.
ശ്ലതകാകളി
ഏ ആ കൊള്ളാം, കർത്താവുണ്ട് കർമ്മമുണ്ട് ക്രിയയുണ്ട്. അല്ല എന്നാ ചോദിച്ച?
അല്ല പിന്നെ അല്ല, ആലപ്പുഴയ്ക്കുള്ള ബസ് പോയോ ആവോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ ഇല്ല ഇല്ല പോയിട്ടില്ല, ഇപ്പൊ വരും.
ആ, അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന് പോവായിരുന്നേ.
ആ
അയ്യോ, എന്റെ കയ്യിലിരുന്ന പേഴ്സ് അവിടെ
അതാ കള്ളം കൊണ്ടുപോയി.
കള്ളം കൊണ്ടുപോയെന്നോ?
ആ ആ
എടാ ദുഷ്ട, നിന്റെ കണ്ണിന്റെ മുന്നിൽ നല്ലോടെ കള്ളൻ എന്റെ പേഴ്സ് അടിച്ചോണ്ട് പോയത്.
ആ
ഒരു വാക്ക് നിനക്ക് എന്നോടൊന്ന് പറയാൻ മേലായിരുന്നോ?
എനിക്ക് സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറയുന്നതിനകത്ത് കർത്താവ് ഏതാ ക്രിയ ഏതാ കർമ്മം ഏതാന്നറിയാതെ ഞാൻ എങ്ങനെയാ സാറിനോട് പറയുന്നത്?
ആ, എന്റെ കർത്താവേ.